Wild ഇന്റെ ബസ്സും കൊണ്ട് മറയൂർ പോയ ട്രിപ്പിന്റെ സെക്കൻഡ് പാർട്ടാണ്.
ഇത്
നേരെ ഒന്ന് വെളുത്തു തുടങ്ങിയപ്പോൾ രാത്രി മൊത്തം കഥ പറഞ്ഞുകൊണ്ടിരുന്ന ഡീനു നിന്നങ്ങ് ഉറങ്ങാൻ തുടങ്ങി. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ ഡീനുന്റെ ഉറക്കമൊക്കെ വേറെ എവിടെയോ.
പോയി
ആദർശേട്ടനാണെങ്കിൽ രാത്രി മൊത്തം ഉറങ്ങാതിരുന്നതിന്റെ ഒരു ക്ഷീണവും മുഖത്ത് കാണാനില്ല. പിന്നെ അങ്ങോട്ട് കഥകൾ പറിച്ചു നിർത്തിയിട്ട് പാട്ടും പാടി നമ്മൾ നേരെ മറയൂർ സ്പോട്ടിലെത്തി. നമ്മുടെ കൂടെ വന്ന ആൾക്കാരെ ഫ്രഷപ്പിന് വേണ്ടിയിട്ട് റൂമിൽ കയറ്റിയിട്ടുണ്ട്. രാത്രി മൊത്തം ഉറങ്ങാത്തതുകൊണ്ട് ആദർശേട്ടൻ വണ്ടിക്കകത്ത് കിടന്ന് ഉറങ്ങണമായിരിക്കും എന്ന് വിചാരിച്ച് വണ്ടിക്കകത്ത് കയറിയപ്പോൾ ദാ ചിരിച്ചോണ്ടിരിക്കും. അതിനിടയ്ക്കാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. വണ്ടിയുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വണ്ടിയുടെ മുതലാളി സാധാ കൊള്ളല്ലേ വീഡിയോ കോൾ വിളിച്ചാണല്ലേ അന്വേഷിക്കും. പതിവ് പോലെ തന്നെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ പുള്ളിക്ക് നാണം വന്നു.
പതിവ്
അടുത്തതായിട്ട് ദാ ഈ ജീപ്പിൽ ഇരിക്കുന്നതാണ് സന്തോഷം. മറയൂരിൽ നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് തരുന്നത് പുള്ളിയാണ്. അങ്ങനെ ഫ്രഷപ്പ് എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ജീപ്പ് ട്രക്കിംഗ് തുടങ്ങി. ട്രക്കിംഗ് തുടങ്ങിയത് നമ്മുടെ കൂടെ വന്ന പയ്യന്മാർ ഫുൾ അങ്ങ് അലമ്പാൻ തുടങ്ങി. നമ്മളിന്ന് മൊത്തത്തിൽ ആറ് ജീപ്പാണ് ഇന്ന് ട്രക്കിങ്ങിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ ജീപ്പ് ഓടിക്കുന്ന വെച്ചിട്ട് മാസാണ് കേട്ടോ. അങ്ങനെ ആദ്യത്തെ സ്പോട്ടായ ചന്ദനക്കടലെല്ലാം കാണിച്ചിട്ട് നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നത് ഇറച്ചിൽപ്പാറ വാട്ടർഫാൾസിലേക്ക്. അങ്ങനെ അവിടുത്തെ വായ്നോട്ടം എല്ലാം കഴിഞ്ഞ് നമ്മൾ അടുത്ത് വന്നിരിക്കുന്നതാണ് സ്പോട്ട്. മറയൂരിലെ ജീപ്പ് ട്രക്കിങ്ങിലെ ഏറ്റവും മാസമായിട്ടുള്ള സ്ഥലമാണ് ദാ ഈ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവർമാരുടെ കസർത്തുകൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. റോഡില്ലാത്ത പാറക്കെട്ടുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പീഡിൽ വണ്ടി ഓടിച്ച് നമ്മളെ വണ്ടിക്കകത്തിരിക്കുന്നവരെ ത്രസിപ്പിക്കുന്നതാണ് ഇവിടുത്തെ ഡ്രൈവർമാരുടെ മെയിൻ ഹോബി. ഇങ്ങനത്തെ വ്യൂ ഒക്കെ കാണുമ്പോൾ എല്ലാവർക്കും പേടിയാവും. നമ്മൾ പിന്നെ പണ്ട് ഇവിടെ വരണതുകൊണ്ട് ആ പേടിയൊക്കെ മനസ്സിൽ തന്നെ ഉണ്ടെന്നേ ഉള്ളൂ. അങ്ങനെ മറയൂരിൽ ജീപ്പ് ട്രക്കിംഗ് എല്ലാം കഴിഞ്ഞ് മൂന്നാറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളെ ബസ് താവരണമുണ്ട്. ബസ്സിൽ കയറിയത് ഇന്നലെ തന്നെ ബാക്കി കഥ പറച്ചിലങ്ങ് തുടങ്ങി. ലോകത്തുള്ള എല്ലാ കഥകളും ഇന്നലെ രാത്രി പറഞ്ഞു തീർന്നിട്ടും ഇന്ന് പറയാൻ വേണ്ടിയിട്ട് ഇതിനു മാത്രം കഥകൾ എവിടെ നിന്ന് വരുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനിടയ്ക്ക് നമ്മൾ കർണാടകയിലെ വാസവണ്ണം കൊണ്ട് വട്ടം വെച്ചു. അങ്ങനെ നമ്മുടെ വണ്ടി ഇച്ചിരി ബാക്ക് എടുത്ത് കൊടുത്തപ്പോൾ നമ്മുടെ മുമ്പേ വന്ന രണ്ട് കർണാടക വണ്ടി വരെ സുഖമായിട്ട് കയറി. പെട്ടെന്നാണ് നമ്മുടെ വ്യൂവിനെല്ലാം മറച്ചുകൊണ്ട് കോട ഇറങ്ങി. അങ്ങനെ കോടയെല്ലാം കണ്ട് നമ്മൾ നേരെ മൂന്നാറെത്തി നമ്മുടെ ആൾക്കാർക്ക് ടൗണിൽ ഷോപ്പിംഗ്. അങ്ങനെ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയം കൊണ്ട് വണ്ടിയുടെ ഇന്റീരിയർ കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. കറങ്ങിയടിക്കുന്ന തൂക്ക് ലൈറ്റുകൾ മുതൽ ഓടിക്കത്തുന്ന പിക്സൽ ബൾബുള്ള ലൈറ്റ് വരെ ഈ വണ്ടിക്കകത്തുണ്ട്. എനിക്ക് ഈ ലൈറ്റെല്ലാം ഇട്ട് കാണിച്ചു തരാണ് നമ്മുടെ സ്വന്തം ഡീ. അങ്ങനെ ലൈറ്റ് സെറ്റപ്പ് എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മുടെ ആൾക്കാരെ കേട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അടിമാലിയിലെത്തി. അപ്പോഴാണ് നമ്മുടെ ആദർശേട്ടന് സ്വന്തം ബസ്സും കൊണ്ട് നമ്മുടെ പിള്ളേർ വന്നത്. തന്റെ കഥ കേൾക്കാൻ സ്വന്തം പിള്ളേരെ കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് ആദർശേട്ടൻ നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ അടിമാലിയിലെ സഫേർ ഹോട്ടലിന്റെ മുതലാളി ബസ്രി ചേട്ടൻ. മൂന്നാറിലെ എന്ത് കാര്യത്തിനും വണ്ടിക്കാരുടെ ഒപ്പം ബസ്രി ചേട്ടൻ ഉണ്ട്. അങ്ങനെ സഫേറിൽ നിന്ന് അൽഫാം മന്തിയും കഴിച്ച് നമ്മുടെ ആൾക്കാരെ എല്ലാം എടുത്ത് ഒറ്റ വിടക്കുമായിരുന്നു നമ്മുടെ ആളിറക്കാൻ വേണ്ടിയിട്ട് കാഞ്ഞിരംകുളത്ത്. അങ്ങനെ ആളെ കൊണ്ട് ഇറങ്ങിയപ്പോൾ അവരുടെ മുഖത്ത് സന്തോഷം കണ്ടപ്പോൾ നമുക്ക് തൃപ്തിയായി. ഇനിയും ഇതുപോലുള്ള പാക്കേജ് ട്രിപ്പുകളായിട്ട് നമ്മൾ വരും, ഇല്ലെങ്കിൽ ചാത്തന്മാർ കൊണ്ടുവരും.